നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Lenora Boutique, opposite City Hospital, Al Amal Complex. Contact 7025521850, 9656297054. തിരൂർ പയ്യനങ്ങാടി പനമ്പാലം റോഡിന്റെ പ്രവൃത്തി ഇനിയും പൂർത്തിയായില്ല. ഒരു മാസം കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞ പ്രവൃത്തി 4 മാസം കഴിഞ്ഞിട്ടും ഇഴഞ്ഞു നീങ്ങുകയാണ്. പനമ്പാലം പാലത്തിന്റെ പ്രവൃത്തി പൂർത്തിയായെങ്കിലും പാലത്തിലേക്കെത്തുന്ന റോഡിന്റെ പ്രവൃത്തി എങ്ങുമെത്താത്തത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കുന്നത്. പ്രവൃത്തി വേഗത്തിൽ പൂർത്തീകരിച്ചില്ലെങ്കിൽ ഇതിലൂടെയുള്ള സർവീസ് നിർത്തിവെക്കേണ്ട അവസ്ഥയിലാണെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
18/9/2024-ന് ഒരു മാസം കൊണ്ട് പണി തീർക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നോട്ടീസ് തന്ന് 4 മാസം കഴിഞ്ഞിട്ടും പാലം പണി തീർന്നു. അവിടുന്ന് പനമ്പാലം മുതൽ പയ്യനങ്ങാടി വരെയുള്ള റോഡ് പണിയും അഴുക്കുചാലിൻ്റെ പണിയും ഇതുവരെയും ഒന്നുമായിട്ടില്ല. റോഡ് പണി കഴിഞ്ഞാൽ ബസ്സുകാർക്കും അത് നേട്ടമുണ്ടാവുമെന്നുള്ള രീതിയിൽ ഇത്രയും കാലം ഭീമമായ നഷ്ടം സഹിച്ചു. ഞങ്ങൾ ഇത്രയും കാലം അതിനെ പറ്റിയൊന്നും എതിർക്കാതെ ഇത്രയും കാലം നിർത്തിവെച്ചു. ഇനിയും നമ്മളെക്കൊണ്ട് സർവീസ് നടത്താൻ ഒരിക്കലും സാധിക്കില്ല. കാരണം ഒരു ക്വാർട്ടർ റോഡ് ടാക്സ് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിയും പണ്ടം പണയം വെച്ചും നമ്മൾ ഇതുവരെ അടച്ചു. ഇനി അടുത്ത ക്വാർട്ടർ ടാക്സ് ഈ 14-ാം തീയതിയാണ്. അപ്പോൾ ഈ ഒന്നാം തീയതിയുടെ മുന്നായിട്ട് പണി തീർത്ത് തന്നില്ല, ഞങ്ങൾക്ക് ഓടാൻ സർവീസ് നടത്താൻ സൗകര്യം ചെയ്തു തന്നില്ല എങ്കിൽ സ്റ്റോപ്പേജ് ചെയ്ത് ബസ്സുകൾ നിർത്തിവെക്കേണ്ട അവസ്ഥയിലേക്ക് ഞങ്ങൾ വരും.
റോഡിന്റെ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതാണ് യാത്രക്കാർക്ക് ദുരിതമാകുന്നത്. പനമ്പാലം പാലത്തിന്റെയും രണ്ടു ഭാഗങ്ങളിലെ അപ്രോച്ച് റോഡുകളുടെയും പ്രവൃത്തി പൂർത്തിയായി പാലത്തിലൂടെ വാഹന ഗതാഗതവും ആരംഭിച്ചു. എന്നാൽ തിരൂർ ഭാഗത്തു നിന്നുള്ള റോഡിന്റെ പ്രവൃത്തിയാണ് ഇപ്പോൾ മന്ദഗതിയിലായത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഒരു മാസം പ്രവൃത്തിക്കായി ഇതിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരുന്നു. മാസങ്ങൾ പിന്നിട്ടിട്ടും പ്രവൃത്തി പൂർത്തിയായില്ല. വലിയ പ്രയാസത്തോടെയാണ് ഇതിലൂടെ ബസ് സർവീസ് നടത്തുന്നതെന്ന് സ്വകാര്യ ബസ് ഉടമകൾ പറഞ്ഞു.
ബസ്സുകൾക്ക് പല ഭാഗത്തു നിന്നും, ഇപ്പോൾ ഇരിങ്ങാവൂർ, തിരൂരിൽ നിന്ന് ഇരിങ്ങാവൂർക്ക് പോകേണ്ട ബസ്സുകൾ ഈ വൈലത്തൂർ വഴി വന്നിട്ട് അങ്ങനെ സർവീസ് നടത്തിയിട്ടും, പിന്നെ അതുമാതിരി പനമ്പാലം ഇപ്പുറം കൂടെ നിർത്തിയിട്ട് സർവീസ് നടത്തിയിട്ടൊന്നും ഡീസലിൻ്റെ കായ് പോലും ഒക്കുന്നില്ല. ഇതൊരു മാസം കൊണ്ട് പണി തീരാ എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ ഇന്ന് 3-4 മാസമായി. ഇതുവരെ പാലത്തിൻ്റെ പണി കഴിഞ്ഞു എന്നല്ലാതെ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണിയും കഴിഞ്ഞു. പക്ഷേ പയ്യനങ്ങാടിയിൽ നിന്നും പനമ്പാലം വരെയുള്ള റോഡിൻ്റെ പിന്നെ വീതി കൂട്ടുന്ന പണി തീർന്നിട്ടില്ല. ഇനിയും ഒരു 2-3 മാസം പിടിക്കും എന്നാണ് വിചാരിക്കുന്നത്.
റോഡ് പൂർണ്ണമായും നേരെയാകാതെ ഇതിലൂടെ സർവീസ് നടത്താൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതിലൂടെയുള്ള സർവീസ് നിർത്തിവെക്കേണ്ട സാഹചര്യമാണെന്നും ബസ് ഉടമകൾ പറഞ്ഞു. പാലം പണി പൂർത്തിയായിട്ടും റോഡിന്റെ പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാവാത്തതാണ് കടുത്ത പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നത്. പാലത്തിന്റെ ഉദ്ഘാടനം അടുത്ത് നടക്കാനിരിക്കുകയാണ്. TVN news, Tirur.
യുവതയുടെ ഹൃദയത്തിലേക്ക് വസ്ത്രവിസ്മയമൊരുക്കി ലെനോറ ബൊട്ടിക്. ആധുനിക രീതിയിലുള്ള ഫാഷൻ വസ്ത്രങ്ങളുടെ വൈവിധ്യമൊരുക്കി സ്ത്രീകൾക്ക് മാത്രമായി തിരൂരിൽ ഒരു വിപണന കേന്ദ്രം. മനം മയക്കുന്ന, ആരുടെയും ശരീരത്തിനിണങ്ങുന്ന വസ്ത്രശേഖരങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും കലവറ. ലെനോറ boutique, opposite City Hospital, Al Amal Complex. Contact 7025521850, 9656297054.